Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
21.5 acre rubber estate വിൽപ്പനക്ക്. 11 ഏക്കർ ഇപ്പോൾ 9 വർഷമായി ടാപ്പ് ചെയ്യുന്നു. 10.5 ഏക്കർ 5 വർഷമായി ടാപ്പ് ചെയ്യുന്നു. എസ്റ്റേറ്റിന് പ്രവേശനമുള്ള ഒരു റോഡ്, ഒരു ഷെഡ്, കിണർ, വൈദ്യുതി തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. എസ്റ്റേറ്റിന് ബാധ്യതകളൊന്നുമില്ലാത്ത ഡോക്യുമെന്റേഷനാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില 33 ലക്ഷം പെർ ഏക്കർ രൂപയാണ്. വില നെഗോഷ്യബിളാണ്. പത്തനംതിട്ട ജില്ലയിലെ അടൂർ താലൂക്കിലെ ഏഴംകുളം വില്ലേജിലെ മരുതിയോട്ടിലെ കല്ലേത്താണ് ഈ 21.5 ഏക്കർ റബ്ബർ എസ്റ്റേറ്റ് നിലകൊള്ളുന്നത്. ഈ എസ്റ്റേറ്റിന് വെറും 5 കിലോമീറ്ററിനുള്ളിൽ KINFRA Industrial Park, Jims College of Management Studies, Zion Medical College, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുണ്ട്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 8547241929.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.